ഈ വേദിയിലേക്ക് ഇനി കടന്നു വരുന്ന മത്സരാർത്ഥി ഒരു സിവിൽ സർവീസ് ട്രെയിനറാണ്, മികച്ച മോട്ടിവേഷണൽ സ്പീക്കറാണ്, നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്, വൈജ്ഞാനിക രംഗത്ത് തൻ്റേതായ കനപ്പെട്ട സംഭാവനകൾ നൽകുന്ന doctor Jobin S Kottaram. Please walk in. Absolute Academy,
അതെ, അബ്സല്യൂട്ട് IAS academy.
ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്.
അതെ അതെ.
മാത്രമല്ല ജോബിൻ്റെ അക്കാദമിയിൽ ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ, ഒരു ചിത്രശലഭം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതിൽ സൗജന്യ പരിശീലനമാണ്. ഇപ്പോൾ 10 സ്റ്റേറ്റ്സിൽ നിന്ന് ആയിട്ട് 110 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും.
ഇപ്പോൾ സിവിൽ സർവീസ് ലഭിച്ച ശാരിക, വീൽ ചെയറിൽ ഇരിക്കുന്ന ശാരിക പഠിച്ചത് താങ്കളുടെ
അതെ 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 അതെ, ഈ പ്രൊജക്റ്റിലൂടെയാണ് ശാരിക വന്നത്. സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് കഴിഞ്ഞ വർഷം ഷെറിൻ ഷഹാന എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയും വീൽ ചെയറിൽ നിന്ന് ഈ പ്രൊജക്റ്റിലൂടെ തന്നെ സിവിൽ സർവീസിലെത്തുകയുണ്ടായി.
ജോബിൻ്റെ പുതിയ എത്ര ഒരുപാട് പുസ്തകങ്ങളായല്ലോ ജോബിൻ, എണ്ണമറ്റ് 50 പുസ്തകങ്ങളായി.
50 പുസ്തകങ്ങളായി.
ആരംഭിക്കാം.
തീർച്ചയായിട്ടും.
ആദ്യത്തെ സെഗ്മെൻറ്റ് പ്രയാസമുണ്ടോ?
ആ,
ഇല്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് പറ്റും.
നോക്കാം.
ആദ്യത്തെ സെഗ്മെൻറ്റിലേക്ക് പ്രിയപ്പെട്ട ജോബിനോടൊപ്പം let's play be the grand master. ഒരു ചോദ്യചിഹ്നമാണ്. രണ്ടാമത്തെ സൂചന തരാം,
ആ,
കൺഫ്യൂഷനുണ്ട്.
കൺഫ്യൂഷൻ.
മൂന്നാമത്തെ തരാം, അപ്പോൾ കൺഫ്യൂഷൻ മാറും. വക്കീലായിരുന്നു, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സഹപാഠിയായിരുന്നു. നാലാമത്തെ സൂചനയിലേക്ക് പോവാം.
കരയാത്ത ഗൗരി തളരാത്ത ഗൗരി കലികൊണ്ടു നിന്നാൽ അവൾ ഭദ്രകാളി.
ഇല്ല.
സഞ്ജയ്.
അഞ്ചാമത്തേതും അവസാനത്തേതുമായ സൂചന തരട്ടെ.
ആ, യെസ്.
മരണമടഞ്ഞത് 100 വയസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം.
KR Gouriamma.
KR Gouriamma.
Yes.
KR ഗൗരിയമ്മയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ.
അതെ,
അക്കാദമി പുരസ്കാരം ലഭിച്ചു അതിന്. 1919 അന്ധകാരനഴിയിൽ ജനിച്ച KR Gouriamma നിയമപഠനം പൂർത്തിയാക്കിയ, പഠനകാലത്ത് ചങ്ങമ്പുഴയോടൊപ്പം ഒരുമിച്ച് പഠിച്ച, കേരളം എന്ന നാടിൻ്റെ വിപ്ലവത്തിൻ്റെ പ്രതീകമായ സാക്ഷാൽ KR Gouriamma.
തീർച്ചയായിട്ടും.
Balendran ചുള്ളിക്കാടിൻ്റെ ഗൗരി എന്ന വിഖ്യാതമായ കവിതയാണ് തളരാത്ത ഗൗരി എന്നത്.
ആ, തീർച്ചയായിട്ടും.
ഗൗരി എന്നാണ് കവിതയുടെ. ഗൗരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി, ഈ വരിയാണോ കൊടുത്തത്?
ആ,
പേരില്ലാത്ത വരി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു, പേര് അത് തന്നെ കൊടുത്തു.
പേരിൽ തന്നെയുണ്ട്.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് അനീഷ പ്ലീസ്. ജോബിന് അധികം പ്രയാസമില്ലാത്ത ഒരാളിനെ കുറിച്ചുള്ള സൂചന തരണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ KR ഗൗരിയമ്മയുടെ പേര് തിരഞ്ഞെടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരംഭിക്കാം. Is it approved sir?
Approved.
Approved. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. ജോബിൻ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
യെസ്.
ഇന്ത്യൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
നോ.
മലയാളി?
അല്ല.
രാഷ്ട്രീയം, കലാസാഹിത്യം?
യെസ്. രാഷ്ട്രീയം എന്ന് പറയാം.
അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തി രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണ്.
അതെ അതെ.
രാഷ്ട്രീയമെന്ന് പറയാമെന്നും പറഞ്ഞു. Thank you. അപ്പോൾ കലയും സാഹിത്യവും ചോദിക്കണ്ട. ജോബിൻ എന്നോട് ഹൃദയാലുവാണ്. South Indian?
അല്ല.
1950-ന് ശേഷം മരണം?
അതെ.
ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പദവി അലങ്കരിച്ചതാണോ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രത്യേകത? ഒരു ഡിപ്ലോമാറ്റ്, ഒരു അംബാസിഡർ, അത്തരത്തിലൊരു പൊളിറ്റിക്കോ ഒഫീഷ്യൽ, ഒരു ഭാരതത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പൊളിറ്റിക്കോ ഒഫീഷ്യൽ.
ഒരു
നമ്മളിപ്പോൾ ആൻ്റണി ബ്ലിങ്കനെ പറയുമ്പോൾ US state സെക്രട്ടറിയെ നമ്മൾ പൊളിറ്റിക്കോ ഒഫീഷ്യൽ എന്ന് പറയില്ലേ, അതുപോലെ ഒരു പൊളിറ്റിക്കോ ഒഫീഷ്യൽ പദവിയാണോ?
ഒരു ടൈറ്റിലാണ്.
ഉദ്യോഗസ്ഥനല്ല അപ്പോൾ?
അല്ല.
അല്ല. Royal personality?
Yes.
Death after 1980?
No.
അല്ല. 10 ചോദ്യങ്ങൾ യജ്ഞം. J&K, Jammu Kashmir.
No.
സ്വാതന്ത്ര്യത്തിന് ശേഷം അനക്സ് ചെയ്ത ഒരു പ്രദേശമാണോ അദ്ദേഹം ഭരിച്ചിരുന്നത്?
യെസ്.
അദ്ദേഹം ഭരിച്ചിരുന്ന സ്ഥലം സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കപ്പെട്ടത്.
യെസ്.
പക്ഷേ ഹൈദരാബാദും അല്ല, കാശ്മീറും അല്ല.
അല്ല.
അല്ലാതെ അല്ല, അവിടെ ഒരു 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 വിഷയമുണ്ട്.
അതെ,
അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ന് ഉദ്ദേശിക്കുന്നത് മൊണാർക്കി സ്റ്റോപ്പ് ചെയ്തതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇന്ത്യയുടെ ഭാഗമാകുന്നത്
ഭാഗമാണ്, അതിനോടൊപ്പം തന്നെയാണ്.
അതിനോടൊപ്പം തന്നെയാണ്. മറ്റെന്തെങ്കിലും രീതിയിൽ പ്രശസ്തിയുണ്ടോ?
യെസ്.
ഈ പറഞ്ഞ രാഷ്ട്രീയം, കലാസാഹിത്യം അല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ, മറ്റേതെങ്കിലും മേഖലകളിൽ പ്രശസ്തിയുണ്ടോ?
മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, ചില പദവികളൊക്കെ അദ്ദേഹം വഹിച്ചിട്ടുമുണ്ട്.
അത്രയേ ഉള്ളൂ.
ആ, ഒരു സുപ്രധാന പദവിയാണത്.
ഒരു ഹിന്ദു രാജവംശം
ഹിന്ദു രാജവംശം ആകാം. അതെ, ഹിന്ദു രാജവംശം.
ആകാമല്ല. എസ് ഓർ നോ? നമുക്ക് ലൈഫ് ലൈൻ എടുക്കാം, കുഴപ്പമില്ല. ലൈഫ് ലൈൻ ഉണ്ടല്ലോ, 3 കൊണ്ട് എടുക്കാം.
ആ, ഓക്കെ. ആ ആ
100%.
ആണ്.
ഉണ്ട്.
രാജസ്ഥാൻ, UP ഇതിലൊന്നാണോ അദ്ദേഹത്തിൻ്റെ പ്രദേശം? അതിലൊന്നിലാണോ അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം?
ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ രാജസ്ഥാനിലും UP-യിലും ആണോ?
അല്ല.
പഞ്ചാബ്, ഹരിയാന ആ പ്രദേശം?
അല്ല.
ഇതുമല്ല. 16 ചോദ്യങ്ങൾ രാജസൂയം. രാഷ്ട്രീയം, കലാ, സാഹിത്യം അല്ലാതെ മേഖല ഉണ്ടെന്നാണ് പറഞ്ഞത് താങ്കൾ.
അതെ.
ആ മേഖല ആത്മീയം, മതപരം,
അല്ല.
സ്പോർട്സ്?
യെസ്.
അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മിക്കപ്പെടുന്നുണ്ടോ മറ്റേതെങ്കിലും കാരണത്താൽ?
അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഒരു ഭാഗം ഓർമ്മിക്കപ്പെടുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മിപ്പിക്കുന്ന പ്രശസ്തമായ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയുന്ന പുള്ളിയുടെ പേരായിട്ട് തന്നെ എടുത്തിട്ടിട്ടില്ല.
അയാളുടെ ഇല്ല.
പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് വരുന്നതുമുണ്ട്.
അല്ല, അത് ഉണ്ടാവാം, ആകാം.
അത് മറ്റൊരാൾ വഴി വരുന്നതാണ്.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്,
അതെ അതെ,
ആ ആ
മറ്റൊരാൾ വഴി വരുന്നല്ല.
അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെയാണ്. അല്ല, ഇദ്ദേഹത്തിനെ ഓർമ്മിച്ചുകൊണ്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ, ഇല്ല ഇല്ല,
മറ്റൊരാൾ വഴി വരുന്നത് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരും മറ്റൊരാളുടെ പേരും ഒന്ന് തന്നെയാണെന്നാണോ പറഞ്ഞത്?
ഒരു ഭാഗം അത് കറക്റ്റാണ് പറഞ്ഞത്.
ഒരു ഭാഗം.
മഹാരാഷ്ട്രയോ മധ്യപ്രദേശമാണോ?
അല്ല.
ഞാൻ ബംഗാൾ ചോദിച്ചില്ലല്ലേ?
ഇല്ല.
ബംഗാൾ അല്ല, ദുഷ്ട.
അല്ല.
ഈ അശുതോഷൊക്കെ രാജവംശത്തിൽ പിറന്നവരാണ്.
ആ
ഷീൽഡും ഫുട്ബോളിലോട്ട് പോകുമ്പോഴേ, അതുകൊണ്ടാണ് ഞാൻ.
ആ ആ ആ.
ഇല്ല ജോബിൻ, ഇല്ല, പറഞ്ഞോളൂ ജോബിൻ. എനിക്കൊരു സൂചന തരൂ. ഞാൻ എന്തായാലും പരാജയം സമ്മതിച്ചു. അങ്ങ് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
മത്സരം കഴിഞ്ഞു, കണ്ടുപിടിച്ചില്ലേ?
ആ,
സൂചന തരൂ, എനിക്ക് എത്താൻ പറ്റുമായിരുന്നു എന്നറിയാനാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വിഷമം വരും. എനിക്ക്
പോളണ്ടുമായിട്ട് അദ്ദേഹത്തിനൊരു ബന്ധമുണ്ട്.
ക്രിക്കറ്റുമായി ബന്ധമുണ്ട്.
ഉണ്ട്.
അതെ, BCCI president.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച, വർത്തമാനകാലത്തിലെ ഏറ്റവും മികച്ച ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറിൻ്റെ സർനെയിമോ അദ്ദേഹത്തിൻ്റെ സർനെയിമോ ഒന്നാണ്.
അതെ,
അതെ
ആ സർനെയിമുള്ള കളിക്കാരൻ്റെ പേര് രവീന്ദ്ര എന്നാണ്.
അതെ.
പറഞ്ഞോളൂ.
മഹാരാജ ദിഗ്വിജയ സിംഗ്ജി രഞ്ജിത് സിംഗ്ജി ജഡേജ. അദ്ദേഹം ഗുജറാത്തിലെ നവാനഗറിൻ്റെ ഭരണാധികാരിയായിരുന്നു. ലോകമെമ്പാടും ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ചും പോളണ്ടിലെ ജനത ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചപ്പോൾ ആയിരത്തോളം വരുന്ന കുഞ്ഞുങ്ങളെയും ഓർഫണ്ടായ കുഞ്ഞുങ്ങളെ സ്വന്തം രാജ്യത്ത് അദ്ദേഹം സംരക്ഷിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഗുഡ് മഹാരാജ എന്ന പേരിൽ പോളണ്ടിൽ ഒരു സ്മാരകം അവർ ഉയർത്തിയിട്ടുണ്ട്.
മഹാരാജ ദിഗ്വിജയ് സിംഗ് ജി രഞ്ജിത് സിംഗ് ജി ജഡേജ ഗുജറാത്തിലെ നവനഗറിലെ ഭരണാധികാരിയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് യുദ്ധത്തിൽ നിന്നും പലായനം ചെയ്തെത്തിയ 1000 പോളിഷ് കുട്ടികൾക്ക് ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ എതിർപ്പിനെ അവഗണിച്ച് അഭയം നൽകി. ഗുഡ് മഹാരാജ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ ക്രിക്കറ്റുമായി ശക്തമായ ബന്ധമുള്ള അദ്ദേഹം കായികരംഗത്തിന്റെ രക്ഷാധികാരി കൂടിയായിരുന്നു. ഇതിഹാസ ക്രിക്കറ്റ് താരം രഞ്ജിത് സിംഗ്ജിയുടെ അനന്തരവനായിരുന്ന അദ്ദേഹം 1937 മുതൽ 1938 വരെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. മനുഷ്യസ്നേഹിയായ ഭരണാധികാരി എന്ന നിലയിൽ പ്രശസ്തനായ അദ്ദേഹം ഇന്ത്യയുടെ ഏകീകരണത്തിൽ പ്രധാന പങ്കുവഹിക്കുകയും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അനീഷ പ്ലീസ്. നല്ല സെലക്ഷനാണ് Jobin. It was a good selection.
Thank you, thank you sir, thank you.
Jobin S Kottaram, ഈ ആയിരക്കണക്കിന് നിസ്വരായ മനുഷ്യർക്ക്, കുട്ടികൾക്ക് അന്നം കൊടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ജഡേജ രാജാവിൻ്റെ കഥയും ഓർമ്മയും ജോബിൻ മനസ്സിൽ പേറുമ്പോൾ എനിക്കിഷ്ടം കാലം കരുണയെ എന്നും കൈക്കുമ്പിളിൽ ചേർത്ത് വയ്ക്കും എന്ന് ഓർമ്മിപ്പിക്കാനാണ്. ശാരീരികമായ ദൗർബല്യങ്ങളുള്ള കുട്ടികൾക്ക് അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുവാൻ, സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത പരീക്ഷകളിൽ വിജയം നേടുവാൻ jobin S Kottaram, doctor Jobin S Kottaram നടത്തുന്നത് പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയല്ല. 100% അത് അറിവിൻ്റെ പങ്കുവയ്ക്കലും സ്നേഹാർദ്രമായ മനസ്സിൻ്റെ പങ്കുവയ്ക്കലുമാണ്. അതിന് അദ്ദേഹം ഇട്ട പേരില്ലേ ചിത്രശലഭം എന്ന്. ചിറകുകൾ ഉയർത്തി പറക്കട്ടെ നമ്മുടെ മക്കൾ, സ്വർണ്ണവർണ്ണങ്ങളുള്ള ചിറകുകൾ. കാണാം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
മാനുവൽ ബാരൻ സ്പെയിനിൽ നിന്നെത്തി ലോകപ്രശസ്തനായ ഡിസൈനറാണ്.
And she was very inspiring about the Kerala style, male Kerala style.
Kerala sari.
Yeah.
The jury member, Mr. Joe Antony, is wearing right now is a mundu and shirt.
Yeah, yes.
Is it a professional art?
Create. It's complicated.
Don't say, don't help me.
No.
Was he a painter?
No.
No. Tell me the words.
Beanda? Beanda, Beanda?
വേണ്ട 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 വേണ്ട.
Anisha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.